ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് ഒരു കണ്ടിന്യൂഷൻ വീഡിയോ ആണ്. ഞാൻ 2 ദിവസം മുമ്പ് ഈ പോലീസുകാർ വഴിയരികിൽ ഒളിച്ചിരുന്ന് ഹെൽമറ്റിനും ഇൻഷുറൻസിനും ഒക്കെ ഫൈൻ അടിക്കുന്നൊരു കാര്യം പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ഇട്ടായിരുന്നു. സമ്മിശ്രമായിട്ടുള്ള പ്രതികരണവും അതിന് ലഭിച്ചു. കുറച്ച് ആളുകൾ അതിന് ഇങ്ങനെ ഒരു ഇൻഫർമേഷൻ തന്നതിന് എന്നോട് നന്ദി പറഞ്ഞുകൊണ്ട് കമൻറ്റ് ചെയ്തു. പിന്നെ കുറച്ച് ആളുകൾ ഗവൺമെൻറ്റിനെയും പോലീസിനെയും തെറി പറഞ്ഞുകൊണ്ട് കമൻറ്റ് ചെയ്തു. പിന്നെ കുറേ ആളുകൾ, ബഹുഭൂരിപക്ഷം വരുന്ന ആളുകൾ എന്നെ കുറ്റം പറഞ്ഞുകൊണ്ടും കുറേ കമൻറ്റുകൾ ഇട്ടു. എന്ന് വെച്ചാൽ ഹെൽമറ്റ് വയ്ക്കാതെ ഇൻഷുറൻസ് ഇല്ലാതെ വണ്ടിയുമായി റോഡിലേക്ക് ഇറങ്ങുക തെറ്റാണ്, അപ്പോൾ അത് പോലീസ് ഫൈൻ ചെയ്യും, അതിനിങ്ങനെ കിടന്ന് ചെലച്ചിട്ട് കാര്യമില്ല, നീ നിൻ്റെ ജോലി നോക്കി പോ എന്നുള്ള രീതിയിലുള്ള കമൻറ്റുകൾ വന്നു. അവരുടെ അഭിപ്രായങ്ങളെയും ഞാൻ മാനിക്കുന്നു. പക്ഷേ അതോടൊപ്പം നമ്മളൊരു കാര്യം പറയുമ്പോൾ, ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അതിൻ്റെ എല്ലാ വശങ്ങളും മനസ്സിലാക്കാതെ ഇങ്ങനെ വെറുതെ കമൻ്റ് ഇടുന്ന കമൻറ്റോളികൾക്ക് ഒരു മറുപടിയുമായിട്ടാണ് ഇന്നത്തെ വീഡിയോ. കമൻറ്റോളികൾ എന്ന് ഞാൻ പറഞ്ഞത് വളരെ മാന്യമായിട്ടാണ് കേട്ടോ. ശരിക്കും എന്തിനാണ് ഇങ്ങനെ ഫൈൻ അടിക്കുന്നത്? അതിൻ്റെ ഉദ്ദേശ ശുദ്ധി എന്താണ്? ഈ മന്ത്രിമാർക്കും MLA-മാർക്കും അവരുടെ PA-മാർക്കും സുഖമായി ജീവിക്കുന്നതിനും അവരുടെ പെൻഷനും ശമ്പള വർധവിനും ഒക്കെ വേണ്ടിയിട്ടാണോ? അങ്ങനെയല്ലല്ലോ. ഏതെങ്കിലും ഒരു മന്ത്രിയോ ഗവൺമെൻറ് ഉദ്യോഗസ്ഥനോ ഇങ്ങനെ പറയുമോ? ഇല്ല, ആരും പറയുകയില്ല. എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നത് എന്താണ്? ജനങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്. എന്ന് വെച്ചാൽ ഒരു തവണ ഫൈനടിച്ച് കഴിയുമ്പോൾ അയാൾ അയാളുടെ തെറ്റ് തിരുത്താൻ ശ്രമിക്കും. എന്ന് വെച്ചാൽ ഒരു തവണ ഫൈൻ കിട്ടുമ്പോൾ അയാൾ ആ തെറ്റ് മനസ്സിലാക്കുകയും അത് തിരുത്തുകയും ചെയ്യും. അതോടുകൂടി അയാൾ സുരക്ഷിതനാവുന്നു. ഇതാണ് ഉദ്ദേശ ശുദ്ധി. ഇതാണ് ഉദ്ദേശമെങ്കിൽ കാര്യങ്ങൾ ഇങ്ങനെയാണോ ചെയ്യേണ്ടത്? ഇതാണ് ഞാൻ അന്നത്തെ വീഡിയോയിൽ പറഞ്ഞത്. അല്ലാതെ ഹെൽമറ്റ് വയ്ക്കാതെ പുറത്തിറങ്ങുന്നതിന് ഫൈൻ അടിക്കരുതെന്നോ അല്ലെങ്കിൽ ഇൻഷുറൻസ് ഇല്ലാതെ പുറത്തിറങ്ങുന്നതിന് ഫൈൻ അടിക്കരുതെന്നോ അല്ല പറഞ്ഞത്. ഞാൻ പറഞ്ഞത് ഞാൻ ചെയ്ത ഒരു ഇൻഫർമേഷനാണ്. കാര്യങ്ങൾ ഇപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ട്, നിങ്ങളത് അറിയാത്തവർ അറിയുക എന്നൊരു ഇൻഫർമേഷനാണ് ശരിക്കും ഞാൻ ആ വീഡിയോയിൽ കൊടുത്തത്. പക്ഷേ ഇപ്പം നടക്കുന്നത് അങ്ങനെയാണോ? നിങ്ങളൊരു ഉദാഹരണത്തിന് നിങ്ങൾ വീടിനടുത്തുള്ള ഒരു അമ്പലത്തിലോ പള്ളിയിലോ പോകുന്നു, അല്ലെങ്കിൽ അടുത്തുള്ള ഇച്ചിരി ദൂരെ എന്ന് വെച്ചോ, നിങ്ങൾ ഹെൽമെറ്റ് ഇല്ലാതെയാണ് പുറത്തിറങ്ങുന്നത്. അതൊരു വലിയ തെറ്റാണ്, ഞാനും സമ്മതിക്കുന്നു. ഹെൽമെറ്റ് ഇല്ലാതെ പുറത്തിറങ്ങാൻ പാടില്ല. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് ഫൈൻ കിട്ടണം. ഒളിച്ചിരിക്കുന്ന പോലീസുകാരൻ നിങ്ങൾക്ക് ഫൈൻ തരും. അങ്ങനെ ആ ഫൈൻ നിങ്ങൾക്ക് കിട്ടുന്നു, നിങ്ങൾ പള്ളിയിൽ പോകുന്നു അല്ലെങ്കിൽ അമ്പലത്തിൽ പോകുന്നു, തിരിച്ച് വീടെത്തുന്നു. നിങ്ങൾ പിറ്റേ ദിവസവും ഇത് ആവർത്തിക്കുന്നു. കാരണം എന്താണ്? നിങ്ങൾ അറിയുന്നില്ല നിങ്ങൾക്ക് ഫൈൻ കിട്ടിയത്. നിങ്ങൾ അറിഞ്ഞാലല്ലേ നിങ്ങൾക്കത് തിരുത്താൻ കഴിയൂ, അല്ലേ? ഹെൽമെറ്റ് വെച്ചിട്ട് പിറ്റേന്ന് നിങ്ങൾ പോകൂ, പക്ഷേ നിങ്ങളത് അറിയുന്നില്ല. ഈ പ്രോസസ്സിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് മെസ്സേജ് വരുന്നത് ചിലപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ടായിരിക്കും. ഈ ഒരാഴ്ചയിൽ 7 ദിവസവും നിങ്ങളത് ആവർത്തിച്ചു കൊണ്ടിരിക്കും. എല്ലാ ദിവസവും നിങ്ങൾക്ക് ഫൈൻ കിട്ടിക്കൊണ്ടേയിരിക്കും. 500 500 വെച്ച് കിട്ടിക്കൊണ്ടിരിക്കും.
അപ്പോൾ ഈ സിസ്റ്റത്തെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. വേറെ ഉദാഹരണം കൂടെ പറഞ്ഞുതരാം. നിങ്ങളൊരു ജോലിക്ക് പോവുകയാണ്, എല്ലാ ദിവസവും ഒരേ സ്ഥലത്ത് ജോലിക്ക് പോകുന്നുണ്ട്. നിങ്ങളുടെ വഴിയരികിൽ ഇരുന്ന പോലീസുകാരെ നിങ്ങളെ ഫൈൻ അടിച്ചു. എന്താണ്? നിങ്ങൾ തലേ ദിവസം നിങ്ങളുടെ ഇൻഷുറൻസ് തീർന്നുപോയി, നിങ്ങളത് അറിഞ്ഞില്ല. ഈ ജീവിത പ്രാരാബ്ധങ്ങളുടെ നെട്ടോട്ടത്തിനിടയ്ക്ക് നിങ്ങളിതൊന്നും ശ്രദ്ധിച്ചില്ല. അങ്ങനെ ശ്രദ്ധിക്കാത്തത് ഒരു വലിയ തെറ്റാണ്. അപ്പോൾ ആ തെറ്റിന് നിങ്ങൾക്ക് ഫൈൻ കിട്ടുക തന്നെ വേണം. പോലീസുകാരൻ ഒളിച്ചിരുന്ന് നിങ്ങളെ ഫൈൻ അടിച്ചു, 2000 രൂപ അടിച്ചു തന്നു. കൂലിപ്പണിക്കാരനായിരിക്കും, എങ്കിലും കുഴപ്പമില്ല, അവന് 2000 രൂപ കിട്ടണം. പക്ഷേ ഇവനിങ്ങനെ ഒരു മെസ്സേജ് വരുന്നില്ല. അഥവാ ഒരു മെസ്സേജ് വന്നെന്ന് വെച്ചോ, ഈ ജീവിതത്തിൽ നെട്ടോട്ടം ഓടുന്നവന്മാർക്ക് ഈ SMS നോക്കിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ പണി. അപ്പം നമ്മളിത് ശ്രദ്ധിക്കാറില്ല, അല്ലെങ്കിൽ ഈ SMS നമ്മൾ ശ്രദ്ധിക്കുന്നത് അഥവാ വന്നാൽ വന്ന്, ഇല്ലെങ്കിലില്ല. അഥവാ ഒരു മെസ്സേജ് വന്നാലും അത് ശ്രദ്ധിക്കുന്ന ഒരാഴ്ച കഴിഞ്ഞിട്ടായിരിക്കും. അപ്പം ഈ ഒരാഴ്ചയും ഈ വഴിയിൽ പതിയിരുന്ന് ഇവർ നമ്മുടെ ഫോട്ടോ എടുക്കും, നമുക്ക് ഫൈൻ കിട്ടും. ഈ AI camera ഉള്ളിടത്താണെങ്കിൽ നമുക്കറിയാം, നമ്മൾ അത്തരം സംഭവങ്ങൾ നമ്മൾ ശ്രദ്ധിക്കും. പക്ഷേ ഇത് നമ്മൾ ശ്രദ്ധിക്കാത്ത കാര്യമാണ്, നമ്മൾ അറിയില്ല. ഇപ്പം ഇന്ന് എനിക്ക് ഇൻഷുറൻസ് ഇല്ല, അതിനെനിക്ക് ഫൈൻ കിട്ടി എന്നൊരു തിരിച്ചറിവ് ഉണ്ടായാലല്ലേ ഞാൻ ഇന്ന് തന്നെ പോയി പുതിയ ഇൻഷുറൻസ് എടുക്കൂ. അപ്പോൾ അതറിയുന്നില്ല, അത് ഗവൺമെൻറ് നമ്മളെ അറിയിക്കുന്നില്ല. ഇത് ശരിക്കും ഇതൊരു മനുഷ്യാവകാശ ലംഘനമാണെന്നുള്ളതാണ്. ഇത് ഈ ഫൈൻ അടിക്കപ്പെട്ട ആളുകളെല്ലാവരും ഈ കനത്ത തുകകൾ കിട്ടിയവർ ശരിക്കും ഇത് ഫൈന് അടയ്ക്കരുത്. അടയ്ക്കാതെ എല്ലാവരും ചേർന്നത് കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്യേണ്ടതാണ്. ഇത് ശരിക്കും ഒരു ക്രൈമാണ്, ഇത് ഗവൺമെൻറ് ജനങ്ങളോട് ചെയ്യുന്ന ക്രൈമാണ്. എന്തെന്ന് വെച്ചാൽ ഇത്തരം ഒരു കാര്യം, ഒരാളെ ഫൈൻ അടിച്ചു എന്ന കാര്യം ഒരാളെ അറിയിക്കേണ്ടതിൻ്റെ ഉത്തരവാദിത്വം ഗവൺമെൻറ്റിനുണ്ട്. ഗവൺമെൻറ് അത് ചെയ്യുന്നില്ല. എനിക്ക് ഫൈൻ കിട്ടിയാൽ ആ ഫൈൻ എനിക്ക് കിട്ടിയെന്ന് ഞാൻ അറിയേണ്ട ഒരവകാശം എനിക്കുണ്ട്. അത് തിരിച്ചറിയേണ്ട അവകാശം ഇവിടെ നടപ്പിലാക്കപ്പെടുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മനുഷ്യാവകാശ ലംഘനമാണ്, സൈലന്റ് കില്ലിംഗ് ആണ്, ഇഞ്ചിഞ്ചായി ജനങ്ങളെ കൊല്ലുകയാണ്, ഉപദ്രവിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഈ ശരിക്കും ഇതിൻ്റെ ഉദ്ദേശ ശുദ്ധിയെ ചോദ്യം ചെയ്യുകയാണ് ചെയ്യുന്നത്, ചോദ്യം ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ജനങ്ങളുടെ സംരക്ഷണത്തിനാണ്, സുരക്ഷയ്ക്കാണ്, അവരുടെ നല്ലതിന് വേണ്ടിയിട്ടാണെങ്കിൽ അവരിത് അറിയിക്കണം ആദ്യത്തെ ഫൈന് തന്നെ. ഇത് 2000 രൂപയിൽ തീരേണ്ട ഒരു ഫൈന് 10,000 രൂപ വരെ എത്തുന്നു. ഒന്ന് ആലോചിച്ച് നോക്ക്, ഇവിടെ ജിയോ സിമ്മൊക്കെ അംബാനി ഇറക്കിയിട്ടുണ്ട്. അല്ലെങ്കിൽ തന്നെ എല്ലാ നെറ്റ്വർക്കുകളും സൗജന്യമായിട്ടാണ് കോൾ ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുക്കുന്നത്. നിങ്ങൾക്കൊരു പിഴ നിങ്ങൾക്ക് അടയ്ക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഗവൺമെൻറ് അടിക്കുന്ന സമയത്ത് നിങ്ങളെ അത് എന്തുകൊണ്ട് ഫോൺ ചെയ്ത് പറയുന്നില്ല? ഒരു രൂപ ചെലവില്ലാത്ത കാര്യം എന്തുകൊണ്ട് ചെയ്യുന്നില്ല? 500 രൂപയാണ് ഹെൽമെറ്റിന് അടിക്കുന്നത്, 500 രൂപ, 1-2 രൂപയല്ല, 2000 രൂപയാണ് ഇൻഷുറൻസിന്. പൊല്യൂഷന് 10,000 രൂപ വരെ അടിക്കാനുള്ള അവകാശം ഗവൺമെൻറ്റിനുണ്ട് ഇപ്പോൾ നിലവിൽ. അപ്പോൾ ഇത്രയും സാധ്യതകൾ അവർക്കുള്ളപ്പോൾ, ഇത്രയും കാശ് അവരുടെ പോക്കറ്റിലേക്ക് വന്ന് വീഴുമ്പോൾ ഒരു രൂപ ചെലവില്ലാതെ ഒരു കോൾ ചെയ്ത് നിങ്ങളെ അറിയിക്കാനുള്ള ബാധ്യത അവർക്കുണ്ട്. അല്ലെങ്കിൽ കോൾ ചെയ്യണ്ട, ഇപ്പോഴൊരുപാട് നെറ്റ്വർക്ക് സംവിധാനങ്ങളുണ്ട്. നമ്മൾ എത്രയോ കമ്പനികൾ ഓട്ടോമാറ്റിക് കോൾ ചെയ്യുന്നല്ലേ.
എന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു സിസ്റ്റം അവരുണ്ടാക്കണം. എന്ന് വെച്ചാൽ ഒരാൾക്ക് ഫൈൻ വരുന്ന സമയത്ത് തന്നെ ആ ഇൻസ്റ്റൻ്റായിട്ട് ആ ടൈമിൽ തന്നെ അയാളുടെ ഫോണിൽ ഒരു കോള് വരികയും എന്നിട്ട് അതിൽ നിന്ന് പറയുകയും നിങ്ങളിങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ട്, അതിന് ഇത്ര രൂപ ഞങ്ങൾ പിഴയിട്ടിട്ടുണ്ട്, ഇനി നിങ്ങളിത് ആവർത്തിക്കരുത്, ഫ്രം MED എന്നും പറഞ്ഞിട്ടൊരു ഓട്ടോമാറ്റിക് കോള് സജ്ജീകരിക്കേണ്ടതുണ്ട്. അത് ഗവൺമെൻറ് ചെയ്യുന്നില്ല. എന്തിനാണ്? 2000 രൂപ കിട്ടേണ്ടവൻ്റെ കയ്യിൽ നിന്ന് 10,000 നിങ്ങളെടുത്ത് വാങ്ങാമെന്നുള്ളൊരു ചിന്ത, ഈ ചിന്തയാണ് ഞാൻ തെറ്റെന്ന് പറയുന്നത്. ഈ ചിന്തയുള്ളത് കൊണ്ടാണ് ഒരാൾ നന്നാവാൻ വേണ്ടിയിട്ടോ ഒരാൾ വീണ്ടും തെറ്റ് ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ടോ അല്ല ഇപ്പോഴത്തെ ഈ ഫൈനിങ് സിസ്റ്റം എന്ന് ഞാൻ പറഞ്ഞത്. ഇതാണ് എന്നെ ചോദ്യം ചെയ്തവർക്കുള്ളൊരു മറുപടി എന്ന് പറയുന്നത്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഈ റോഡ് ഷോ കണ്ടിട്ടുണ്ടോ പോലീസുകാരുടെ? ഞാൻ കണ്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഏതെങ്കിലും റോഡ് സൈഡിലോ അല്ലെങ്കിൽ ജംഗ്ഷനിലോ കൊണ്ടൊരു ജീപ്പ് ഇടും, എന്നിട്ട് കുറേ പോലീസുകാർ പുറത്തിറങ്ങി നിന്നിട്ട് വഴിയേ വരുന്ന വണ്ടികളൊക്കെ തടഞ്ഞു നിർത്തി അതിൽ ഹെൽമെറ്റ് ഇല്ലാത്തവരെയും ഇൻഷുറൻസ് ഇല്ലാത്തവരെയൊക്കെ ബോധവൽക്കരിക്കും. എന്താണ്? അങ്ങനെ ചെയ്യരുതേ, ഇങ്ങനെ ചെയ്യരുതേ, അങ്ങനെ പോയാൽ അത് സംഭവിക്കും, ഇങ്ങനെ ചെയ്താൽ ഇത് സംഭവിക്കും എന്ന് പറഞ്ഞിട്ട് കുറേ ബോധവൽക്കരണമാണ്. എന്നിട്ട് ഇതിൻ്റെ എല്ലാം വീഡിയോ എടുത്തിട്ട് ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ ഷെയർ ചെയ്യും. ഇത്രയും ബുദ്ധിമുട്ടും അല്ലെങ്കിൽ സമയം ഒന്നും വേണ്ടല്ലോ ഒരുത്തനെ ഒരു ഫൈൻ അടിക്കുമ്പോൾ കോള് വിളിച്ച് പറയാനായിട്ട്. അപ്പോൾ ഇത് ചെയ്യുന്നില്ല, ഈ തെറ്റാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചത്, അത്രയേ ഉള്ളൂ. ഏതായിരുന്നാലും എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഇവിടം കൊണ്ട് തീരുന്നില്ല. ഞാൻ നാളെ തന്നെ എൻ്റെ വണ്ടിയുടെ ഇൻഷുറൻസ് എടുക്കാൻ വേണ്ടി പോവുകയാണ്. നാളെ എൻ്റെ വണ്ടിയുടെ ഇൻഷുറൻസ് എടുത്ത ശേഷം ഇതേക്കുറിച്ച് എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടി പറയാനുണ്ട്. അപ്പോൾ ഏതായിരുന്നാലും ഇനിയൊരു വീഡിയോയുമായിട്ട് കാണും വരെ എല്ലാവർക്കും ബൈ.